നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ നാലാൾ കൂടുന്നിടത്തും എല്ലാം ചർച്ച എന്താണ്? നമ്മുടെ അനുവിൻ്റെ പാവേനെ കുറിച്ചിട്ടാണ്. ഇന്നലെ തന്നെ അനുവിൻ്റെ പാവ വെച്ചിട്ട് അനു ഒരു മന്ത്രം ചൊല്ലി നമ്മുടെ അപ്പാനിയെ വിരട്ടി. അതവരെ അപ്പാനി എന്താ പറഞ്ഞിരുന്നു പറഞ്ഞേ? അപ്പാനി നിന്നെ മേത്ത് തുപ്പും, നിനക്ക് നാണണ്ടടി, നീയൊരു കരിപ്പെട്ടിയുടെ മോളല്ലേ എന്ന് പറഞ്ഞു ഒരുപാട് അവഹേളിച്ച് ലാസ്റ്റ് ഗതി മുട്ടിയപ്പോൾ എന്താ അവൾക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ അവളുടെ ടാസ്ക് അവൾക്ക് മിണ്ടാൻ പാടില്ല, അവൾക്ക് മിണ്ടി നാല് തെറി പറയാനും പറ്റാണ്ടായി. അപ്പോൾ ഇവൾ എന്തുണ്ടായേ, ഈ പാവേരെ മുകളിൽ കൂടോത്രം ചെയ്തിട്ട് അവൾ അത് ആവാഹിച്ചെടുത്ത് രണ്ടു പ്രാവശ്യം നിലത്ത് തൊട്ട് വെച്ചിട്ട് ഒരു he who ഹൂം ബഹ എന്ന് പറഞ്ഞിട്ട് ഒറ്റ ഇടല. അതോടുകൂടി അപ്പാനി ഥേ എന്ന് പറഞ്ഞ ഒറ്റ തെറിക്കില്ല. തെറിച്ചത് എവിടേക്കാ? ഇൻഡിഗോ പ്ലേറ്റിലേക്കാണ് തെറിച്ചത്. മൂപ്പര് തിങ്കളാഴ്ച ഇവിടെ കൊച്ചിയിലെത്തും. കൂടോത്രത്തിൻ്റെ ഒരു ശക്തിയായി. അപ്പം നമ്മുടെ അനുവിനിരിക്കട്ടെ ഒരു കുതിരപ്പവൻ. പക്ഷേ വേറൊരു കാര്യമുണ്ട്, നമ്മൾ വേറെ ഒരു നമ്മുടെ അനുവിൻ്റെ ഈ പാവേനെ കുറിച്ച് ഒരുപാട് പരാതിയുള്ള ആൾക്കാർക്ക് ഈ പാവേരെ യഥാർത്ഥ രൂപം, യഥാർത്ഥ സ്വഭാവം കാണാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ നമുക്കിപ്പോൾ ഒന്ന് പ്ലേ ചെയ്യേണ്ടതുണ്ട്. നമുക്കൊന്ന് പ്ലേ ചെയ്യാം. അപ്പോൾ ധൈര്യമുള്ളവർ, നല്ല ആത്മധൈര്യമുള്ളവർ കണ്ടാൽ മതി. അല്ല
Hey, hello, can you hear me? It wasn't your fault. Where do we go? There is only darkness. What is this? Can we go? It wasn't your fault. Oh,
ഇപ്പൊ കണ്ടു എന്താണ് ഈ പാവരുള്ളിൽ എന്താണ് കൂടോത്രം, ചാത്തൻ സേവ. ആരൊക്കെ എന്തൊക്കെ ഇല്ല എന്ന് പറഞ്ഞാലും അതിനുള്ളിൽ ചാത്തൻ സേവയുണ്ട്. അതാണ് ഇതിനെ മാറോട് അണക്കി പിടിച്ച് ഈ പാവനെ ആരെങ്കിലും തൊടാൻ ചെന്നാൽ ഒരു ഭദ്രകാളിയായിട്ട് നമ്മുടെ അനു മാറുന്നത്. അനു കപ്പെടുക്കുക എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, എന്തും നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. എന്തായാലും ഇപ്പോൾ അനു മാത്രമാണ് അവിടെ കണ്ടന്റ് കൊടുക്കുന്നുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ അവിടെ തളർന്ന് തരിപ്പണായിട്ട് കിടക്കുക. ആകെ ഒരു ദോശയും രണ്ട് ദോശയും കിട്ടണത്. അതുകൊണ്ട് ഇപ്പോൾ എന്ത് കളിക്കാൻ പറ്റും? ടാസ്ക് കളിക്കാൻ തന്നെ പറ്റുന്നില്ല. ഉള്ള ഊർജ്ജമൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കണ്ടന്റ് ക്രിയേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളാണ്. അതിപ്പോൾ പാവ വന്നാലും കുഴപ്പമില്ല, പാവ ഇല്ലാണ്ടായാലും കുഴപ്പമില്ല. അപ്പം നമ്മൾക്ക് അത് പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പെണ്ണിൻ്റെ മുകളിൽ മാത്രം ചുറ്റിപ്പറ്റി ബിഗ് ബോസ് പോയിക്കൊണ്ടിരിക്കുക, അത് വളരെ നാണക്കേടാണ്. അത് വേറെ കാര്യം. അപ്പോൾ ഈ പാവയുടെ കൃത്രിമം നിങ്ങൾ കണ്ടില്ലേ? ഇനിയിപ്പോൾ ഈ പാവയായിട്ട് ബന്ധപ്പെട്ട് പല പ്രശ്നങ്ങളും നമ്മുടെ ഗിസേലിന് ഉണ്ടായിട്ടുണ്ട്. ഗിസേലിന് അന്ന് മുതൽ കഷ്ടകാല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മേരെ ചേച്ചി മരിച്ചു.
ഇതിനു മുമ്പ് ഒരു ടാസ്ക് കളിച്ചാൽ അതിൽ പരിക്ക് പറ്റി. ഇപ്പം ഇന്നലെ കയ്യിന് പരിക്ക് പറ്റി നാല് സ്റ്റിച്ചിട്ടു. വലിയ വലിയ കാട്ടിൽ പോയിട്ട് ബിഗ് ബോസ് കളിച്ച് വന്ന ആൾക്ക് ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല, അതുണ്ടായി. അപ്പോൾ ഒക്കെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ അപ്പാനി ഇതിൻ്റെ മുമ്പിലേക്ക് വന്നു, അപ്പാനി തെറിച്ചു, ദേ കൊച്ചിയിലേക്ക് ചാടി. അങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ വിഷയങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എത്രയും പെട്ടെന്ന് ലാലേട്ടൻ വന്ന് ഈ പാവേനെ ഒന്നെടുത്ത് മാറ്റിയ നമ്മുടെ, അല്ലെങ്കിൽ ഇത് ഡാകിനിയായിട്ട് വലിയ പ്രശ്നമായിട്ട് മാറും, ഡാകിനിയമ്മായാലും വലിയ പ്രശ്നമായിട്ട് മാറും. അല്ലെങ്കിൽ തന്നെ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ എല്ലാവരും പറയണ ഒരു കാര്യമാണ്, സദാചാര പോലീസാണ്. എവിടെ കമ്പിയായ ആൾക്കാർ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ മൂപ്പര് വന്നിട്ട് അതൊക്കെ പൊളിക്കും സ്വർഗത്തിലെ കട്ടുറുമ്പായിട്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാം കൊണ്ടും ശല്യമായിട്ടിരിക്കുന്നത് അവിടെ ബിഗ് ബോസിലുള്ളവർക്ക്. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇല്ലാവചനം പറഞ്ഞ് നടക്കുന്ന ആൾക്കാരെ കുറിച്ച് അപവാദം പറഞ്ഞ് നടക്കുന്ന, ആർക്കെങ്കിലും കമ്പി ആയിട്ടുണ്ടെങ്കിൽ ഓടി നടന്ന് അത് കയറി പിടിച്ച് അവരെ നാണം കെടുത്തുന്ന, ഇനിയിപ്പോൾ കമ്പി ആയിട്ടില്ലെങ്കിൽ തന്നെ അവരെ പിടിച്ച് നാണം കെടുത്തുന്ന നമ്മുടെ ഈ അനുവിൻ്റെ ഈ ഈ അനുവിനെയും അതുപോലെ തന്നെ അനു കെട്ടിപ്പിടിച്ച് നടക്കണമെന്ന ഈ പാവേനെയും എത്രയും പെട്ടെന്ന് ഇൻഡിഗോ പ്ലേറ്റ് കയറ്റി കേരളത്തിലേക്ക് വിടണമെന്ന് വലിയൊരു അഭ്യർത്ഥനയുണ്ട് ബിഗ് ബോസെ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.